അനശ്വര രാജനെതിരെയാണ് ആ ഒരു ആരോപണം വന്നിരിക്കുന്നത്. സംവിധായകൻ ദീപു കരുണാകരനാണ് അനശ്വരയ്ക്കെതിരെ വന്നിരിക്കുന്നത്.
പ്രൊമോട്ട് ചെയ്യേണ്ട സമയത്ത് ഇൻസ്റ്റ വഴി പ്രൊമോട്ട് ചെയ്തില്ല. ചെറിയൊരു പോസ്റ്റ് ഇടുന്നതിൽ എന്താ തെറ്റ്? ഇൻസ്റ്റയിലൊരു മൂന്ന് പോസ്റ്റ് ഇടുന്നതായിട്ട് എന്താണ് what stopping car എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ.
ഇതിനൊരു മറുപടിയായിട്ട് അനശ്വരയും വന്നിട്ടുണ്ട്. നമുക്കതെല്ലാം നോക്കാം.
വാ, കാണിച്ചു തരാം.
ഓ, അപ്പൊ കൊണ്ടുവന്നിട്ടുണ്ടോ?
ഉവ്വ, അതിന് വലിയ ഭാരമൊന്നും ഇല്ലല്ലോ.
ഓഗസ്റ്റ് പതിമൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലില് അനശ്വര ഈ ഒരു സിനിമയുടെ പോസ്റ്റർ ഷെയർ ചെയ്തിട്ട് അതിന്റെ സ്ക്രീൻഷോട്ടാണ് പുള്ളിക്കാരത്തി വെച്ചേക്കുന്നത്. അതുപോലെ തന്നെ ജൂലൈ ഇരുപത്തി ആറ് രണ്ടായിരത്തി ഇരുപത്തിനാലില് ഇന്ദ്രജിത്തിനെ ടാഗ് ചെയ്തുകൊണ്ട് പുള്ളിക്കാരത്തി ഇട്ട ആണ്ടോ, പുള്ളിക്കാരത്തിയുടെ അക്കൗണ്ട് തന്നെയാണ് സെയിം. രണ്ട് ആരോപണങ്ങൾക്കും പ്രോപ്പറായിട്ടൊരു തെളിവായിട്ടാണ് അനശ്വര ഇവിടെ വന്നേക്കുന്നത്.
വിജയൻ ചേട്ടാ, കുന്തിരിക്ക എനിക്കിഷ്ടമാണ് എന്ന് വെച്ചാൽ അതിന്റെ മൂട്ടിലിട്ട് പോയിക്കരുത്.
ഇങ്ങനെ എന്തിന്റെ ബേസിസിലാണ് ഇത് പറഞ്ഞതെന്ന് ഇതുവരെ മനസ്സിലായിട്ടില്ല. എനിക്ക് തോന്നുന്നു പുള്ളിക്കാരൻ അനശ്വര രാജന്റെ അക്കൗണ്ട് എന്ന് വിചാരിച്ച് വേറെ ഏതെങ്കിലും അക്കൗണ്ട് ആയിരിക്കും.